വയർമെൻ അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം മെയ് ഇരുപത്തിയൊൻപതിന് നടക്കും. Kerala Electrical Wiremen and Supervisors Association മുപ്പത്തിയേഴാമത് സംസ്ഥാന സമ്മേളനം വ്യാഴാഴ്ച ജില്ലാ പഞ്ചായത്ത് സ്ത്രീ സൗഹൃദ കേന്ദ്രം ജെൻഡർ പാർക്ക് ഹാളിൽ നടക്കും. രാവിലെ ഒൻപതിന് സംസ്ഥാന പ്രസിഡന്റ് പതാക ഉയർത്തും. ഇ എം എസ് സ്റ്റേഡിയത്തിന് സമീപത്ത് നിന്ന് ആരംഭിക്കുന്ന പ്രകടനം സമ്മേളന നഗരിയിൽ അവസാനിക്കും. ഇലക്ട്രിക്കൽ പ്ലംബിംഗ് കമ്പനി ഉൽപ്പന്നങ്ങളുടെ പ്രദർശനശാലയുടെ ഉദ്ഘാടനം K E W S A സംസ്ഥാന മുൻ പ്രസിഡന്റ് ടി ജെ ജെയിംസ് നിർവഹിക്കും. പൊതുസമ്മേളനം H Salam M L A ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് പി ജോർജ് മാത്യു അധ്യക്ഷനാവും. സംസ്ഥാന മുൻ പ്രസിഡന്റ് വി സതീശൻ മുഖ്യപ്രഭാഷണവും മെറിറ്റ് അവാർഡ് വിതരണം സംസ്ഥാന മുൻ ജനറൽ സെക്രട്ടറി എം മുജീബ് റഹ്മാൻ നിർവഹിക്കും.
ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷന്റെ മുപ്പത്തിയേഴാമത് സംസ്ഥാന സമ്മേളനം ഈ മാസം ഇരുപത്തി ഒമ്പതാം തീയതി വ്യാഴാഴ്ച കിഴക്കിന്റെ വെനീസായ ആലപ്പുഴയുടെ ഹൃദയഭാഗത്ത് ജില്ലാ പഞ്ചായത്തിന്റെ സ്ത്രീ സൗഹൃദ കേന്ദ്രം ജെൻഡർ പാർക്ക് ഹാളിൽ വെച്ച് വിപുലമായി നടത്തപ്പെടുകയാണ്. പ്രകടനം, പൊതുസമ്മേളനം, പ്രതിനിധി സമ്മേളനം, വെൽഫെയർ ഫണ്ട് സമ്മേളനം, മെറിറ്റ് അവാർഡ്, ഇലക്ട്രിക്കൽ പ്ലംബിംഗ് ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം എന്നിങ്ങനെയാണ് പരിപാടികൾ. പ്രകടനത്തിന് ശേഷം രാവിലെ പതിനൊന്ന് മണിക്ക് അമ്പലപ്പുഴ അസംബ്ലി മണ്ഡലത്തിന്റെ പ്രിയങ്കരനായ എം എൽ എ ബഹുമാന്യനായ ശ്രീ എച്ച് സലാം അവർകൾ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പൊതുസമ്മേളനത്തിൽ സംഘടനയുടെ നേതാക്കന്മാരായ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ സി വി രാജു, സംസ്ഥാന ഖജാൻജി ശ്രീ പി വി തമ്പി, ക്ഷേമ fund president R Rajeev, secretary K B Manilal, ഖജാൻജി C A Rajesh, മുൻ സംസ്ഥാന പ്രസിഡന്റുമാരായ വി സതീശൻ, ശ്രീ ടി ജെ ജെയിംസ്, മുൻ സംസ്ഥാന സെക്രട്ടറിമാരായ എം മുജീബ് റഹ്മാൻ, ശ്രീ ഇ ഒ ജോണി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കും. സംഘടന രൂപീകൃതമായി നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് പിന്നിടുമ്പോൾ ഒട്ടനവധി ഗാന്ധിയൻ സമരമാർഗങ്ങളിലൂടെ വയറിംഗ് തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും വൈദ്യുതി ഉപഭോക്താക്കൾക്ക് ഗുണകരമായ ആവശ്യങ്ങൾ നിരന്തരം പോരാടി വരുന്നു. കേരളത്തിൽ മാത്രം വയറിംഗ് തൊഴിലാളികൾ കരസ്ഥമാക്കിയിരിക്കുന്ന സി ക്ലാസ് ലൈസൻസും വയർമാൻ പെർമിറ്റും കാസർഗോഡ് നിന്നും സെക്രട്ടേറിയറ്റിലേക്കുള്ള കാൽനട ജാഥയും അതോടൊപ്പം നടത്തിയ നിരാഹാര സമ സമരത്തിലൂടെയും കെ ഡബ്ല്യു എസ് എന്ന പ്രസ്ഥാനം നേടിയെടുത്തതാണ്.